Powerful sales അഫർമേഷൻസിലേക്ക് സ്വാഗതം. ഒരു ഇയർഫോൺ വെച്ചുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടി നിങ്ങളിത് കേൾക്കാൻ ശ്രമിക്കുക. So let's begin. ഞാൻ ഒരു ആത്മവിശ്വാസമുള്ള സെയിൽസ് ക്ലോസറാണ്. ഞാൻ നൽകുന്ന മൂല്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു ആത്മവിശ്വാസമുള്ള സെയിൽസ് ക്ലോസറാണ്. ഞാൻ നൽകുന്ന മൂല്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു ആത്മവിശ്വാസമുള്ള സെയിൽസ് ക്ലോസറാണ്. ഞാൻ നൽകുന്ന മൂല്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു പ്രീമിയം സെയിൽസ് ക്ലോസറാണ്. ഞാൻ പ്രീമിയം കസ്റ്റമേഴ്സിനെ മാത്രം ആകർഷിക്കുന്നു. ഞാൻ ഒരു പ്രീമിയം സെയിൽസ് ക്ലോസറാണ്. ഞാൻ പ്രീമിയം കസ്റ്റമേഴ്സിനെ മാത്രം ആകർഷിക്കുന്നു. ഞാൻ ഒരു പ്രീമിയം സെയിൽസ് ക്ലോസറാണ്. ഞാൻ പ്രീമിയം കസ്റ്റമേഴ്സിനെ മാത്രം ആകർഷിക്കുന്നു. ക്ലയന്റുകളെ അവർക്ക് അനുയോജ്യമായ ഒരു തീരുമാനത്തിലേക്ക് നയിക്കാനുള്ള എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. ക്ലയന്റുകളെ അവർക്ക് അനുയോജ്യമായ ഒരു തീരുമാനത്തിലേക്ക് നയിക്കാനുള്ള എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. ക്ലയന്റുകളെ അവർക്ക് അനുയോജ്യമായ ഒരു തീരുമാനത്തിലേക്ക് നയിക്കാനുള്ള എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ ഞാൻ ടാർഗറ്റ് ചെയ്ത കസ്റ്റമേഴ്സിൽ കൂടുതൽ ലഭിക്കുന്നതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ ഞാൻ ടാർഗറ്റ് ചെയ്ത കസ്റ്റമേഴ്സിൽ കൂടുതൽ ലഭിക്കുന്നതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ ഞാൻ ടാർഗറ്റ് ചെയ്ത കസ്റ്റമേഴ്സിൽ കൂടുതൽ ലഭിക്കുന്നതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഞാൻ കൊടുക്കുന്ന പ്രോഡക്റ്റിലും സർവീസിലും ഓഫറിലും ശക്തമായ ഒരു പരിഹാരമുണ്ട്. അത് വിൽക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ കൊടുക്കുന്ന പ്രോഡക്റ്റിലും സർവീസിലും ഓഫറിലും ശക്തമായ ഒരു പരിഹാരമുണ്ട്. അത് വിൽക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ കൊടുക്കുന്ന പ്രോഡക്റ്റിലും സർവീസിലും ഓഫറിലും ശക്തമായ ഒരു പരിഹാരമുണ്ട്. അത് വിൽക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ നടത്തുന്ന ഓരോ വിൽപ്പനയും എനിക്കും ക്ലയന്റിനും വിൻ വിന്നാണ്. ഞാൻ നടത്തുന്ന ഓരോ വിൽപ്പനയും എനിക്കും ക്ലയന്റിനും വിൻ വിന്നാണ്. ഞാൻ നടത്തുന്ന ഓരോ വിൽപ്പനയും എനിക്കും ക്ലയന്റിനും വിൻ വിന്നാണ്. ശരിയായ ആളുകൾ എപ്പോഴും എൻ്റെ ഓഫറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
ശരിയായ ആളുകൾ എപ്പോഴും എൻ്റെ ഓഫറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ശരിയായ ആളുകൾ എപ്പോഴും എൻ്റെ ഓഫറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ആളുകളെ അവരുടെ ജീവിതം മാറ്റിമറിക്കുന്ന ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ ഞാൻ സഹായിക്കുന്നു. ആളുകളെ അവരുടെ ജീവിതം മാറ്റിമറിക്കുന്ന ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ ഞാൻ സഹായിക്കുന്നു. ആളുകളെ അവരുടെ ജീവിതം മാറ്റിമറിക്കുന്ന ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ ഞാൻ സഹായിക്കുന്നു. സെയിൽസ് ക്ലോസിംഗ് ചെയ്യുന്നത് എനിക്ക് രസകരവും സ്വാഭാവികവും എളുപ്പവുമാണ്. സെയിൽസ് ക്ലോസിംഗ് ചെയ്യുന്നത് എനിക്ക് രസകരവും സ്വാഭാവികവും എളുപ്പവുമാണ്. സെയിൽസ് ക്ലോസിംഗ് ചെയ്യുന്നത് എനിക്ക് രസകരവും സ്വാഭാവികവും എളുപ്പവുമാണ്. ഞാൻ കൊടുക്കുന്ന പ്രോഡക്റ്റിലും സർവീസിലൂടെയും പണം അനായാസമായി എന്നിലേക്ക് ഒഴുകുന്നു. ഞാൻ കൊടുക്കുന്ന പ്രോഡക്റ്റിലും സർവീസിലൂടെയും പണം അനായാസമായി എന്നിലേക്ക് ഒഴുകുന്നു. ഞാൻ കൊടുക്കുന്ന പ്രോഡക്റ്റിലും സർവീസിലൂടെയും പണം അനായാസമായി എന്നിലേക്ക് ഒഴുകുന്നു. ഓരോ ഇല്ലയും എന്നെ ശക്തമായ ഒരു അതേയിലേക്ക് അടുപ്പിക്കുന്നു. ഓരോ ഇല്ലയും എന്നെ ശക്തമായ ഒരു അതേയിലേക്ക് അടുപ്പിക്കുന്നു. ഓരോ ഇല്ലയും എന്നെ ശക്തമായ ഒരു അതേയിലേക്ക് അടുപ്പിക്കുന്നു. സ്നേഹം, ആധികാരികത, മികവ് എന്നിവയോടെ ഞാൻ സെയിൽസ് ക്ലോസ് ചെയ്യുന്നു. സ്നേഹം, ആധികാരികത, മികവ് എന്നിവയോടെ ഞാൻ സെയിൽസ് ക്ലോസ് ചെയ്യുന്നു. സ്നേഹം, ആധികാരികത, മികവ് എന്നിവയോടെ ഞാൻ സെയിൽസ് ക്ലോസ് ചെയ്യുന്നു. ഞാൻ വിജയിക്കാൻ അർഹനാണ്. എൻ്റെ റിസൾട്ട് എപ്പോഴും മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ വിജയിക്കാൻ അർഹനാണ്. എൻ്റെ റിസൾട്ട് എപ്പോഴും മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ വിജയിക്കാൻ അർഹനാണ്. എൻ്റെ റിസൾട്ട് എപ്പോഴും മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
ഇതുപോലെയുള്ള അഫർമേഷൻസ്, മൈൻഡ് സെറ്റ്, ബിസിനസ് റിലേറ്റഡായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.